പണ്ട് എന്നെ കളിയാക്കുമായിരുന്നു, നല്ല വണ്ണമുള്ളതുകൊണ്ട് ഒരു ഓടിക്കോ പുറകുന്ന് ഫസ്റ്റ് വരും, ഇല്ലെങ്കിൽ ഭക്ഷണം ഇവിടുന്ന് കഴിക്കുന്നത്, അങ്ങനെയുള്ള എൻ്റെ കുടുംബത്തിലാരും തന്നെ കായിക താരങ്ങളാരും ഉണ്ടായിരുന്നില്ല. അന്ന് എന്നെ എത്രത്തോളം ഹേർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മറുപടിയാണ് ഇന്ന് ഞാൻ. ആദ്യമായിട്ട് കേരളത്തിന് ദേശീയ വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് സ്വർണ്ണ മെഡൽ എന്നിലൂടെയാണ്. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ കുട്ടികളും അവർക്കൊരു സപ്പോർട്ട് എങ്ങനെയെങ്കിലും ചെയ്യണം എന്നുള്ളൊരു
ബോക്സിംഗിൽ ലോക വനിതാ ചാമ്പ്യനും ധ്യാൻചന്ദ് അവാർഡ് ജേതാവുമായ കെ സി ലേഖ മാമാണ് ഇന്ന് Star Vithura YouTube channel. Welcome ma'am.
K C ലേഖയാണ് ഞാൻ. കണ്ണൂർ ജില്ലയിലെ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച് വളർന്നതാണ് ഞാൻ. കണ്ണൂർ ജില്ലയിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെ ഒരു പെരുമ്പടവ് കരിപ്പാലിനടുത്തുള്ള ഒരു കൊച്ചു ഗ്രാമം, ചാത്തമംഗലം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ അച്ഛൻ്റെയും അമ്മയുടെയും മൂന്നാമത്തെ മകളായിട്ടായിരുന്നു ഞാൻ ജനിച്ചത്. അപ്പം എൻ്റെ കുടുംബത്തിലാരും തന്നെ കായിക താരങ്ങളാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ പഠിച്ചത് Karippal S V U P സ്കൂളിലും അത് കഴിഞ്ഞ് ഹൈസ്കൂളിൽ Perumbadavu B V J M ഹൈസ്കൂളിലുമായിരുന്നു ഞാൻ പഠിച്ചത്. അപ്പോൾ നയൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ എൻ്റെ ഒരു വർഷത്തെ ജൂനിയറായിട്ടുള്ളൊരു കുട്ടി അവിടെ sports മത്സരങ്ങളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ കുട്ടി തനിച്ചായതുകൊണ്ട് ആ കുട്ടിയുടെ കൂടെ ഒരു കൂട്ടിനായിട്ടാണ് Perumbadavu B V J M ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂൾ ഗ്രൗണ്ടിൽ പോകുന്നത്. അപ്പോൾ അവിടുത്തെ കായിക അധ്യാപകനായിട്ടുള്ള ശ്രീ സെബാസ്റ്റ്യൻ ജോൺ സാറാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ലേഖ എന്തിനാണ് ഈ ഒരു സമയം വെറുതെ കളയുന്നത്, ഇവിടെ വന്നിരുന്ന് ഏകദേശം ഒരു മണിക്കൂറോളം ക്ലാസ് ടൈമിന് മുന്നേ മറ്റു കൂ മറ്റ് കൂട്ടുകാരിയുടെ കൂട്ടിനായിട്ട് പോയിട്ട് അവിടെ വന്നിരിക്കുന്നത്, അപ്പോൾ എന്തെങ്കിലും ഈ കുട്ടികളുടെ കൂടെ ആക്ടിവിറ്റീസ് എന്തെങ്കിലും ചെയ്തുകൂടെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ വളരെ യാദൃശികമായിട്ടാണ് ഞാൻ ആ ഒരു സ്കൂൾ ഗ്രൗണ്ടിൽ പോയി പങ്കെടുക്കുകയും അത്യാവശ്യം ഓടുകയും ചാടുകയും എറിയുകയും ഒക്കെ ചെയ്തു. പിന്നെ അതിനകത്ത് ഏറ്റവും ബെറ്റർ പെർഫോമൻസ് എന്ന് തോന്നിയിട്ടുള്ളത് ത്രോസ് ഈവൻസ് ആയിരുന്നു. ഷോർട്ട് പുട്ട്, ഡിസ്കസ്, ജാവലിൻ അങ്ങനെയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സ്കൂളിൽ നിന്ന് മത്സരിച്ചു. സ്കൂളിന് വേണ്ടിയിട്ടും ജില്ലയ്ക്ക് വേണ്ടിയിട്ടും സംസ്ഥാനത്തിന് വേണ്ടിയിട്ടുമൊക്കെ മത്സരിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടാൻ കഴിഞ്ഞു. ഇൻഡിവിജ്വൽ ചാമ്പ്യൻഷിപ്പ് നേടി. ഹയർ സെക്കൻഡറി സ്കൂൾ പെരുമ്പടവിൽ അന്ന് ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ആ സമയത്ത് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യചിഹ്നമായിരുന്നു. പക്ഷേ കേരള സർക്കാരിൻ്റെ കീഴിൽ, നമ്മുടെ കേരള സ്റ്റേറ്റ് sports കൗൺസിലിൻ്റെ കീഴിൽ എല്ലാ ജില്ലകളിലും sports ഹോസ്റ്റലുകളിലേക്ക് കായിക താരങ്ങളെ സെലക്ഷൻ നടത്തുന്നുണ്ട്. അതെല്ലാ വർഷവും നടത്തുന്ന പോലെ തന്നെ എൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലോട്ട് പോകുന്ന സമയത്ത് ഇങ്ങനൊരു സെലക്ഷൻ ട്രയൽസിന് പോയി പങ്കെടുക്കുകയും അവിടെ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ആദ്യമായിട്ട് sports ഹോസ്റ്റലിലോട്ട്, കണ്ണൂർ ജില്ലയിലുള്ള sports ഹോസ്റ്റലിലോട്ട് vocational higher secondary first year പഠിക്കാൻ വേണ്ടി ഞാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ അത്ലറ്റിക്സ് തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഒന്നിലാണ് പെൺകുട്ടികളുടെ ബോക്സിംഗ് ഒരു മത്സര ഇനമായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കൊല്ലം എസ് എൻ കോളേജിൽ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി മൂന്ന് ബാച്ചിലായിരുന്നു കൊല്ലം എസ് എൻ കോളേജിൽ എൻ്റെ ഡിഗ്രി പഠനം. അപ്പോൾ ആ ഒരു സമയത്ത് അവിടുത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറായിട്ടുള്ള പി കെ ജഗന്നാഥൻ സാറാണ് എൻ്റെ അടുത്ത് ആദ്യമായിട്ട് പറഞ്ഞത്, ലേഖ, എൻ്റെ ഒരു സുഹൃത്ത് കൊല്ലത്ത് sports അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഒരു കേരളത്തിൽ ആദ്യമായിട്ട് വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് തുടങ്ങുകയാണ്. അപ്പോൾ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഉള്ള ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ് അതിനകത്തുള്ള മെഡൽ വിന്നേഴ്സ് അവരെ സെലക്ഷൻ നടത്തിക്കൊണ്ട് ആദ്യത്തെ ദേശീയ വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് പോകുന്നതിന് വേണ്ടി ഒരു എട്ട് ദിവസത്തെ കോച്ചിങ് ക്യാമ്പ് കൊല്ലത്ത് സായിൽ വെച്ച് നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ലേഖ കായികപരമായിട്ട് നല്ല ഇത് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു എട്ട് ദിവസത്തെ കോച്ചിങ് ക്യാമ്പിന് പോകാനായിട്ട് പറഞ്ഞു. പ്രത്യേകിച്ചും ത്രോസ് ഈവൻസ് ഒക്കെ ചെയ്തതുകൊണ്ട് കൈക്ക് നല്ല കരുത്തൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു എട്ട് ദിവസത്തെ കോച്ചിങ് ക്യാമ്പിന് പങ്കെടുക്കാനായിട്ട് പറയാനുണ്ടായത്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അതുവരെ ഒരു ടി വിയിൽ പോലും ബോക്സിംഗ് മത്സരം കാണാത്ത ഞാൻ അടുത്ത ദിവസം തന്നെ ഈ ഒരു കോച്ചിങ് ക്യാമ്പിലോട്ട് പോവുകയും ബാക്കിയുള്ള കുട്ടികൾ പരിശീലനം നടത്തുന്നത് കണ്ട് ആ ഒരു എട്ട് ദിവസം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെ അവിടെ ഒരു സെലക്ഷൻ ട്രയൽസ് നടന്നു. കേരളത്തിൽ നിന്ന് പതിനൊന്നംഗ ടീമാണ് നമ്മൾ ആദ്യമായിട്ട് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പതിനൊന്ന് ടീം പോയി അവിടെ പങ്കെടുത്തു. അവിടെ നല്ല രീതിയിൽ, അതായത് ഈ എട്ട് ദിവസം പ്രാക്ടീസ് ചെയ്താൽ കൂടെ നമ്മളൊരു കായിക താരമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു. എങ്കിലും ആദ്യത്തെ ദേശീയ ചാമ്പ്യൻഷിപ്പിന് പോയപ്പോൾ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അങ്ങനെ കേരളത്തിൽ നിന്നും പതിനൊന്നംഗ ടീം പോയതിൽ അഞ്ച് മെഡലുകളാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി എനിക്ക് പറയാൻ കഴിയും, ആദ്യമായിട്ട് കേരളത്തിന് ദേശീയ വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് സ്വർണ്ണ മെഡൽ എന്നിലൂടെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നിരവധി ആ ഒരു സമയത്ത് ആദ്യത്തെ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ തന്നെ മേരി കോമൊക്കെ ഉൾപ്പെടെയുള്ള എല്ലാവരും ആ ഒരു ചാമ്പ്യൻഷിപ്പിന് പങ്കെടുക്കുകയും തുടർന്ന് ഇന്ത്യൻ ക്യാമ്പിലോട്ട് സെലക്ഷൻ കിട്ടി. അങ്ങനെ ഏകദേശം ഇപ്പോൾ ഒരു ഇരുപത് തവണ ഇന്ത്യക്ക് വേണ്ടി റെപ്രസെൻ്റ് ചെയ്യാനും ഏഷ്യൻ ചാമ്പ്യനാകാനും വേൾഡ് ചാമ്പ്യനാകാനും അതുപോലെ തന്നെ തുടർച്ചയായി ഒമ്പത് തവണ നാഷണൽ ചാമ്പ്യനാകാനും ഒക്കെ കഴിഞ്ഞു. മേരി കോമൊക്കെ ഉൾപ്പെടെയുള്ള ഒരു ചാമ്പ്യൻഷിപ്പിൽ രണ്ടായിരത്തി അഞ്ചിൽ ജംഷഡ്പൂരിൽ വെച്ച് നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബോക്സറായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഏഴിൽ കേരളത്തിലെ ഏറ്റവും നല്ല കായിക താരത്തിനുള്ള ജി വി രാജ അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ലാസ്റ്റ് ദേശീയ അവാർഡായിട്ടുള്ള മേജർ ധ്യാൻചന്ദ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേടുകയും ചെയ്തു. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു സ്പോർട്സിലൂടെ വന്നതുകൊണ്ട് ഒരു കർഷക കുടുംബത്തിൽ നിന്നും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ലെവലിലെത്തിയത് നമുക്കൊരു ലക്ഷ്യം കാണുക, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. sports കോട്ടയിലൂടെ തന്നെ എനിക്ക് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ ജോലി കിട്ടി. ധനകാര്യ വകുപ്പിലെ അണ്ടർ സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. Family husband cyber D Y S P ആണ്, പി പി കരുണാകരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. രണ്ട് മക്കളുണ്ട്, കരുൺജിത്ത്, കീർത്തന. അവർ സെൻറ്റ് തോമസ് മുക്കോല നയൻത്തിലും ഫിഫ്ത്തിലും പഠിക്കുന്നു. Thank you.
ഇന്ന് കേരള സ്റ്റേറ്റ് sports കൗൺസിലിൽ മാമിൻ്റെ ഓഫീസിൽ ഞാൻ മാമിനെ കാണാൻ വന്നു. Thank you ma'am. Thank you ma'am.
Thank you, thank you so much. Thank you. Hi, ഞാനിപ്പോൾ കേരള സ്റ്റേറ്റ് sports കൗൺസിലാണ് ഇരിക്കുന്നത്. എൻ്റെ കായിക ജീവിതത്തിലൂടെ കടന്നു വന്നിട്ടുള്ള ഇത്രയും, എന്താ പറയുക, വളരെ ചെറുപ്പം മുതൽ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഞാൻ ഈ ഒരു ഇവിടെ ഇപ്പോൾ sports കൗൺസിലിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറായിട്ടാണുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞു. അതേപോലെ ധനകാര്യ വകുപ്പിൽ അണ്ടർ സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്ത് വരികയാണ്. ഇതൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ള നേട്ടങ്ങൾ സ്പോർട്സിലൂടെയാണ്, അതിന് യാതൊരു സംശയമില്ല. ഇനി നമ്മളുടെ നാട്ടിൽ ഒരുപാട് കായിക താരങ്ങൾ നമ്മളുടെ ജില്ലയ്ക്കും സംസ്ഥാനത്തിനും നമ്മളുടെ രാജ്യത്തിനും ഒക്കെ അഭിമാനമായി വളരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി എൻ്റെ അടുത്ത ആഗ്രഹങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ കേരളത്തിലുള്ള കായിക താരങ്ങളെ, ടാലൻ്റുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് വേണ്ടി കുറച്ച് ട്രെയിനിങ് കൊടുക്കുക, ഒരു അക്കാഡമി എന്നൊരു സ്വപ്നം മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഉള്ള സ്ഥലത്തുള്ള ചെറിയ കുട്ടികളെ, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവരെ ഞാൻ പഠിച്ചു വന്നിട്ടുള്ള, ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഞാൻ എൻ്റെ ഒരു അച്ചീവ്മെൻറ്റ് ഞാൻ ചെയ്തിട്ടുള്ളത്. കാരണം ഒരു അത്ലറ്റായി വന്നു, സ്കൂളിൽ മത്സരിച്ചു, അതിനുശേഷം ജില്ലയ്ക്കും സംസ്ഥാനത്തിലും രാജ്യത്തിനുമൊക്കെ മെഡലുകൾ നേടാൻ കഴിഞ്ഞു. ഇപ്പോൾ ഇരുപതോളം തവണ ഇന്ത്യക്ക് വേണ്ടി റെപ്രസെൻ്റ് ചെയ്യും, ഇന്ത്യയിലെ ഏറ്റവും നല്ല ബോക്സറായി വരികയും ലോക ചാമ്പ്യനായി വരികയും അതേപോലെ ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് മേജർ ധ്യാൻചന്ദ് അവാർഡ് കിട്ടുകയും ഒക്കെ ചെയ്തത് എൻ്റെ സ്പോർട്സിലൂടെയുള്ള എൻ്റെ ഹാർഡ് വർക്കും നമ്മളുടെ എയിമും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു വിജയത്തിലെത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിനെ അഭിമാനിക്കാൻ പറ്റുന്ന കായിക താരങ്ങൾ വളർന്നു വരണം എന്നുള്ള ഒരു കാര്യം കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. Thank you. രാവിലെ പ്രാക്ടീസ്, വൈകിട്ട് പ്രാക്ടീസ്, രാവിലെ തൊട്ട് വൈകിട്ട് വരെ സ്കൂളിൽ, അവിടെ ചിലപ്പം പിന്നെ പി ടി ടൈം ഉണ്ടാകും. അപ്പം അങ്ങനെ അവരുടെ ബോഡി ടയേർഡായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അനാവശ്യമായിട്ടുള്ള ചിന്തകളോ പ്രവൃത്തികളോ കുട്ടികളെ ബാധിക്കില്ല. അത് വലിയൊരു പ്ലസ് പോയിന്റ്.
ഇല്ല.
മൊബൈൽ ഒരുപാട് യൂസ് ചെയ്യുന്ന കുട്ടികളെ ഇപ്പൊ കൃത്യമായിട്ട് നമ്മൾ അതെ
ആ, അങ്ങനെ വേറെ ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് മോൻ നന്നായിട്ട് വരയ്ക്കും, ഇളയാള്.
ഉം ഉം. ആ
പക്ഷെ അതൊരു സമയം വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഫോണും ലാപ്ടോപ്പ് കണ്ടതിന് ശേഷം പിന്നെ വരയ്ക്കാത്തത് എന്താണെന്ന് ഞങ്ങൾ ചോദിച്ചാൽ പോലും വരയ്ക്കില്ല.
പിന്നെ ഇപ്പൊ ഫോൺ കിട്ടിയതിന് ശേഷം അതെ
മറ്റേത് ഏത് ഡയറി കിട്ടിയാലും സ്റ്റോറി
അത് നമ്മൾ കുട്ടികളോട് മൊബൈൽ എടുക്കരുത്, ഇല്ലെങ്കിൽ ടി വി കാണരുത്, ലാപ്ടോപ്പ് കാണരുത് എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളടുത്താണ് ദേഷ്യം തോന്നുക.
പറയ പറയുന്നതിനേക്കാൾ കൂടുതൽ മുന്നേ ആ ദേഷ്യം.
ഉം.
ഇവൻ കഥകള് ഈ കാർട്ടൂൺ മാതിരി വരച്ച് അതിങ്ങനെ ഒരു സ്റ്റോറി ആക്കി മാറ്റുമായിരുന്നു.
ആ
അങ്ങനെ കുറെ ബുക്സും ഉണ്ടായിരുന്നു അവന്റെ കയ്യിൽ. അതൊരു നല്ലൊരു ക്രിയേറ്റിവിറ്റി ആയിരുന്നു. പക്ഷെ അത് നമുക്ക് എവിടെയെങ്കിലും മനസ്സിലാവാതെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു.
ഉം ഉം.
ആ രീതിയും എല്ലാം നല്ല രീതിയിലായിരുന്നു.
ആഹാ
പക്ഷെ എന്നോ ഇവൻ ലാപ്ടോപ്പിനോട് ഇച്ചിരി തുടങ്ങിയോ അതിനുശേഷം പിന്നെ
ഉം. ആ ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും പോകുമ്പോഴത്തേക്കും കുട്ടികളാകെ ഡെസ്പൈ അല്ല, നമ്മൾ നമ്മൾ പാരൻസ് എന്ന രീതിയിൽ നമ്മൾ അവർക്ക് സപ്പോർട്ട് ചെയ്യണം എല്ലാ കാര്യത്തിലും. പക്ഷേങ്കിൽ ഈ പറയുന്ന കണക്ക് ബാക്കി അവർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് കൊടുക്കുക.
കാര്യങ്ങൾ
അതിപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു എന്താ ഇൻസ്റ്റിറ്റ്യൂഷനിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉം, ഇത് ഗ്രൗണ്ടിലോ എവിടെയെങ്കിലും ഏതൊരു കോച്ചിൻ്റെ നേതൃത്വത്തിൽ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കൃത്യസമയം പാലിക്കപ്പെടും.
ആ അതാണ്
അപ്പം എല്ലാവരും ഒരു ഒളിമ്പ്യനോ ഇല്ലെങ്കിൽ ഒരു ലോക ചാമ്പ്യനോ ആവണമെന്നില്ല.
ഇല്ല.
പക്ഷേ ആ കുട്ടികളുടെ മെച്യൂരിറ്റി ഇല്ലെങ്കിൽ അവരുടെ ഡിസിപ്ലിൻ അല്ലേ, ഇതൊക്കെ ആ കുട്ടികൾക്ക് ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യും.
ഉം, ആ, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
അതെ, സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഓരോ വീടുകളിൽ നോക്കിക്കോ, നമ്മളിപ്പം അഞ്ച് പേരോ നാല് പേരോ ആണെങ്കിൽ എല്ലാവരും വീട്ടിൽ നിന്ന് നമ്മൾ വരുന്നു, ഏ, ഒരാളുടെ ഇഷ്ടം പോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മൊബൈൽ നോക്കും, ഇല്ല അവരുടേതായ ഇൻഡിവിജ്വലായി ചുരുങ്ങി പോവാണ് വീടുകളിൽ.
ആ ആ ചുരുങ്ങി പോവാണ്.
ഇപ്പോൾ ഒരു കൂട്ടുകുടുംബമോ അല്ലെങ്കിൽ ഒരു കുടുംബം ഇല്ല.
ഒരുമിച്ചിരുന്നുള്ള സംസാരങ്ങൾ അതൊക്കെ ഇപ്പൊ കുറവാണ്.
അതെ, വളരെ കുറവ്. നമ്മൾ പറയുമ്പം എല്ലായ്പ്പോഴും ഇങ്ങനെ പറയും, പക്ഷെ അത് നമ്മൾ അനുഭവിക്കുമ്പോഴാണ് ഏറ്റവും വലിയ വിഷമം തോന്നുന്നത്.
അനുഭവിക്കുക ആ, അതാണ്.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതുപോലുള്ള ആക്ടിവിറ്റീസിന് വിട്ട് കഴിഞ്ഞാൽ പല അത് വേണ്ടാത്ത ചിന്തകളോ പ്രവൃത്തികളൊന്നും ഇവർക്ക് വരില്ല. ഹസ്ബൻഡ് ആണെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അദ്ദേഹം ആണെങ്കിലും ഡേ ടു നൈറ്റ് എപ്പോഴാണെങ്കിലും അവർക്ക് ഡ്യൂട്ടി എപ്പോഴാണ് വിളി വരുന്നത് എപ്പോഴാണ് പോകുന്നത് വരുന്നത് ഒന്നും പറയാൻ പറ്റില്ല.
ആ എപ്പോഴാണെങ്കിലും പോകുന്നതെന്ന് അറിയാൻ പറ്റൂല.
അപ്പം നമ്മൾ ഇപ്പം ഓഫീസിൽ വരുമ്പോഴാണെങ്കിലും ഓഫീസിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ ഉച്ചയ്ക്ക് ബ്രേക്കിൻ്റെ സമയത്തായിരിക്കും സാധനങ്ങൾ വാങ്ങി വെക്കുന്നത്, അല്ലെങ്കിൽ വൈകിട്ട് കുട്ടികളെയും കൂട്ടി പോകുമ്പോഴായിരിക്കും സാധനങ്ങളും മറ്റുമൊക്കെ വാങ്ങി വെക്കുന്നത്.
പോകുമ്പോഴേ സമയം.
അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് മാനേജ് ചെയ്യാന്ന് പറയുന്നത് ഇതൊക്കെ എനിക്ക് ഇതിലൂടെ കിട്ടിയതാണ്. ഒരു പക്ഷേ ഞാൻ വീട്ടിൽ തന്നെ ഇരുന്ന് ഒരു കർഷക കുടുംബത്തിലാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സിറ്റുവേഷനിൽ വളർന്ന് വലുതാണ്. ഒരിക്കലും എനിക്ക് ഇങ്ങനെ ഒരു മെച്യൂരിറ്റി ഇല്ലെങ്കിൽ നമുക്ക് ഇന്ന് ഇന്നതൊക്കെ ചെയ്യണം ഒന്നും ചെയ്യാൻ പറ്റില്ല. വളരെ സന്തോഷം. അതെ അതെ അതെ
ആ എന്തായാലും കേരള സ്റ്റേറ്റ് sports കൗൺസിലിന്റെ ഈ ഓഫീസിൽ എത്താൻ പറ്റി.
അതെ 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 തീർച്ചയായിട്ടും. അങ്ങനെയുള്ളൊരു അല്ല ഇങ്ങനെയൊരു ബന്ധമുള്ളത് കൊണ്ടാണല്ലോ നമുക്ക് കാണാനും പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പ്രതീക്ഷകൾക്കനുസരിച്ച് അല്ലെങ്കിൽ ഒരു നല്ലൊരു ലക്ഷ്യം അത് കണ്ട് അതിന് ഹാർഡ് വർക്ക് ചെയ്യുക, അതാണ് നമ്മൾ ഇവിടെ അല്ലേ. ഇപ്പോൾ ഇപ്പം സാറ് ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റൂല, ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റില്ല, മാഡത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഞങ്ങൾക്ക്
അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളുണ്ട്. പക്ഷെ അതെങ്ങനെ ഒരു സ്ഥലത്ത് പ്രസൻറ്റ് ചെയ്യണം അല്ലേ? നമുക്കൊരു പ്ലാറ്റ്ഫോം കിട്ടുമ്പോൾ അതെങ്ങനെ നമ്മൾ പണ്ട് എന്നെ കളിയാക്കുമായിരുന്നു, നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്, വണ്ണമുള്ളതുകൊണ്ട് ഒരു ഓടിക്കോ പുറകുന്ന് ഫസ്റ്റ് വരും, ഇല്ലെങ്കിൽ ഭക്ഷണം എവിടുന്ന കഴിക്കുന്നത്, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ. പക്ഷെ അതിനൊക്കെ മറുപടിയാണ് ഇന്ന് ഞാൻ എന്താണെന്നുള്ളത്. അന്ന് എന്നെ എത്രത്തോളം ഹേർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മറുപടിയാണ് ഇന്ന് ഞാൻ. നമ്മളാരും ഒന്നുമല്ല അല്ല, നമ്മൾ ഈ ജീവിതത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു എയിം ഉണ്ടാവണം, അത് നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടാണെങ്കിലും നേടണം എന്നുള്ളൊരു കാര്യം.
ചിലപ്പോ അന്നൊക്കെ ആ പറഞ്ഞതിന്റെ ആ ഒരു പ്രതിഫലനം നമ്മളുടെ മനസ്സിൽ നിന്ന് ആ ഉള്ള ഇതായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റപ്പെട്ട ഒരു ഇതാണ്. കാര്യം എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ അങ്ങനെ ഒരു സപ്പോർട്ടും നമുക്ക് ഉണ്ടായിരുന്നില്ല. എൻ്റെ അന്ന് അന്നുള്ള എൻ്റെ ഏറ്റവും വലിയ ദൈവങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ അന്നും അല്ല ഇന്നും അതെ, ഇപ്പം അച്ഛനും അമ്മയും രണ്ട് ആങ്ങളമാരുമാണ്. അപ്പം അവരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ ഞാനെന്താ ആലോചിച്ച ആ ചെറിയ മനസ്സിൽ വലുതാവുമ്പം ഇവർക്ക് എന്തെങ്കിലും ഒരു താങ്ങായി തണലായി നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ അന്ന് പത്താം ക്ലാസ് വരെ ഞങ്ങളുടെ നാട്ടിൽ അവിടെ ഉണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞ് ഹയർ സ്റ്റഡീസ് എന്താണ്, ഇല്ലെങ്കിൽ ജോലി എങ്ങനെ കിട്ടും എന്നൊക്കെ ഒരുപാട് ഒന്നും ഒന്നും അറിയാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷെ പിന്നീട് എന്തായാലും ഈ സ്പോർട്സിലൂടെ വന്നുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു നല്ലൊരു എന്താണ് ജോലി കിട്ടിയതും ബാക്കി ഫിനാൻഷ്യൽ സപ്പോർട്ടും മറ്റുമൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള നമ്മളെ കുട്ടികളും നമ്മുടെ കേരളത്തിലുള്ള എല്ലാ കുട്ടികളും അവർക്കൊരു സപ്പോർട്ട് എങ്ങനെയെങ്കിലും ചെയ്യണം എന്നുള്ളൊരു കാര്യത്തിലാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ, ശരി, thank you.
ശരി, thank you so much. Thank you, thank you madam, thank you.
അപ്പോ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം മാം. ഓക്കെ,
ഓക്കെ, വീണ്ടും കാണാം. Thank you.
വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയിൽ കാണാം. കെ സി ലേഖ മാമിനോടൊപ്പം signing out from Star Vithura by Sajec Vithura. Subscribe ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.